Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴവും റാഗിപ്പൊടിയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലെ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ പലഹാരത്തിൽ പഴം ഒരുപാടങ്ങ് കടിക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ 2 നേന്ത്രപ്പഴം എടുത്താലും മതിയാവും. ആദ്യം തന്നെ ഈ റെസിപ്പിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 3/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നപ്പോൾ നമ്മൾ പരിഞ്ഞെടുത്ത് വെച്ച് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. നേന്ത്രപ്പഴം ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം 1 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഈ പഴം നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടും. വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഒരുപാട് പഴുത്ത് കറുത്തു പോയ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാനായിട്ട് മടിയായിരിക്കും. അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ലൊരു evening Snack തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മളിത് ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് 1 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നേന്ത്രപ്പഴം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 1/2 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തേങ്ങ ഒന്ന് ചൂടായി കിട്ടണം, അത്രയും മതി. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. കല്ലും മണ്ണൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ശർക്കര പാനി നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു 4 ചെറിയ ഏലക്കയുടെ കുരു മാത്രം എടുത്തിട്ട് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഏലക്കയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് സ്റ്റവ് ഓഫ് ചെയ്യാണ്. ഇത് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറി വന്നപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ചൂട് മുഴുവനായിട്ട് മാറിയിട്ടില്ല, ചെറിയൊരു ചൂട് ഇപ്പോഴും ഉണ്ട്. ഇനി ഒരു 5 or 6 cashew nuts ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1/2 കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റാഗിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ റാഗിപ്പൊടിയും പഴവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. 1/4 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നേന്ത്രപ്പഴവും റവയും റാഗിപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവ് കുറച്ച് തിക്കായിട്ടാണുള്ളത്. നമുക്കിത് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് പിന്നീട് ആവശ്യമാണെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി.
ഇത് കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് മാവ് വേണ്ടത്. നമ്മൾ റവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ആ റവ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം ഒന്ന് അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റീൽ പാത്രത്തിൽ നെയ്യൊക്കെ തടവിയിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുത്ത മാവ് 2 സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ആവി വരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആവി നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ പാത്രം ഇറക്കി വെച്ച് 15 മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ്. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പലഹാരം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഈ സ്റ്റീൽ പാത്രത്തിൽ നിന്ന് മാറ്റാം. റാഗിപ്പൊടിയും നേന്ത്രപ്പഴമൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.